പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
സ്‌കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഷൊർണൂർ നഗരസഭാ യോഗത്തിൽ തീരുമാനം. നഗരസഭയിൽ ചേർന്ന 20 വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകരുടെ യോഗത്തിലാണ് തീരുമാനം.
സ്‌കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ തീരുമാനിച്ചതായി ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം.കെ. ജയപ്രകാശ് പറഞ്ഞു. യോഗത്തിൽ ചെയർമാൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാലയങ്ങളിലെ തെരുവുനായ് ശല്യവും വിദ്യാർത്ഥികൾക്ക് ഭീഷണിയായ മരങ്ങൾ വെട്ടിമാറ്റണമെന്നും ഫർണിച്ചറുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും കുറവും യോഗത്തിൽ പ്രധാനാധ്യാപകർ അറിയിച്ചു. തെരുവുനായ് ശല്യത്തിൽ നിയമപരമായി മാത്രമേ മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ചെയർമാൻ പറഞ്ഞു. കുടിവെള്ളം ഉറപ്പാക്കുവാനും വിദ്യാലയങ്ങളിൽ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തുവാനും വിദ്യാലയങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും തീരുമാനിച്ചതായി നഗരസഭാ ചെയർമാൻ എം.കെ. ജയപ്രകാശ് പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എം. ലക്ഷ്മണൻ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മഴക്കാലത്തിന് മുന്നോടിയായിട്ട് വിദ്യാലയങ്ങളും പരിസരങ്ങളും വൃത്തിയാക്കാനും അതുപോലെ വിദ്യാലയങ്ങളുടെ കെട്ടിടത്തിന് മുകളിൽ ചാഞ്ഞു നിൽക്കുന്ന കൊമ്പുകൾ, മരക്കൊമ്പുകൾ എല്ലാം വെട്ടി മാറ്റാനും ഏതെങ്കിലും നിലയിലുള്ള പൊത്തുകൾ അതുപോലെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മുൻകൂട്ടി കണ്ട് അടയ്ക്കാനും പൊതുവിൽ നമ്മൾ നഗരസഭ ഇന്ന് ചേർന്ന മുനിസിപ്പൽ എഡ്യൂക്കേഷൻ കമ്മിറ്റി തീരുമാനിച്ചു. അതുപോലെ തന്നെ ഈ വർഷത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നഗരസഭയുമായി ബന്ധപ്പെട്ട പദ്ധതി പ്രവർത്തനങ്ങളിൽ
VCV news, Shoranur.